ഹലോ എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ എൽ ബി എസ് ബി എസ് സി നേഴ്സിംഗ് പാരാ മെഡിക്കൽ കോഴ്സിൻ്റെ സെൽഫ് ഫിനാൻസ് കോളേജിൻ്റെ സീറ്റ് വേക്കൻസിയുടെ പാർട്ട് ടു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത് ഇതിന് മുൻപ് തന്നെ പാർട്ട് വൺ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ് അതുപോലെ തന്നെ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റണ്ട് ശതമാനം വ്യാസം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് അതുകൊണ്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കെ എം കെ എം സി ടി കോളേജ് ഓഫ് നേഴ്സിങ്ങിൽ ഇരുപത്തഞ്ച് നാല് സീറ്റ് വേക്കൻസി കോളേജ് ഓഫ് നഴ്സിംഗ് കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ഇരുപത്തഞ്ചിൽ മൂന്ന് സീറ്റ് വേക്കൻസി എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് കോന്നിയിൽ അമ്പത്തൊന്നിൽ നാല് സീറ്റ് വേക്കൻസി എസ് എം ഐ ടി കോളേജ് ഓഫ് നഴ്സിംഗ് കോന്നിയിൽ അത് എൻ ആർ ഐ സീറ്റാണ് അവിടെ ഒമ്പതിൽ ഒമ്പത് സീറ്റ് വേക്കൻസി ഉണ്ട് അടുത്തതായി കെ വി എം കോളേജ് ഓഫ് നഴ്സിംഗ് ചേർത്ത ചേർത്തല ആലപ്പുഴയിൽ ഇരുപത്തെട്ടിൽ രണ്ട് സീറ്റ് വേക്കൻസി കൊയിലി കോളേജ് ഓഫ് നേഴ്സിംഗ് കണ്ണൂരിൽ ഇരുപത്തഞ്ച് അഞ്ച് സീറ്റ് വേക്കൻസി ലോർഡ്സ് കോളേജ് ഓഫ് നേഴ്സിംഗ് സിദ്ധിസദൻ തൃക്കാക്കര എറണാകുളത്ത് നാൽപ്പത്തഞ്ചിൽ എട്ട് സീറ്റ് വേക്കൻസി ലിറ്റിൽ ലോർഡ്സ് കോളേജ് ഓഫ് നേഴ്സിംഗ് കോട്ടയത്ത് ഒരു സീറ്റ് വേക്കൻസി ലിറ്റിൽ ഫ്ലവർ കോളേജ് ഓഫ് നേഴ്സിംഗ് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ റിസർച്ച് സെൻറ്ററിൽ മുപ്പത്തേഴിൽ ഒരു സീറ്റ് വേക്കൻസി ഡിസി കോളേജ് ഓഫ് നേഴ്സിംഗ് ഡിസി ഹോസ്പിറ്റൽ കൊച്ചിൻ മുപ്പത്തഞ്ചിൽ രണ്ട് സീറ്റ് വേക്കൻസി ലോർഡ് കോളേജ് ഓഫ് നേഴ്സിംഗ് പിള്ളിക്കൽ റോഡ് ജംഗ്ഷൻ തളിപ്പറ തളിപ്പറമ്പിൽ മുപ്പതിൽ ആറ് സീറ്റ് വേക്കൻസി ലക്ഷ്മി മേഘം കോളേജ് ഓഫ് നേഴ്സിംഗ് കാഞ്ഞങ്ങാടിൽ ഇരുപത്തഞ്ചിൽ അഞ്ച് സീറ്റ് വേക്കൻസി എനി കോളേജ് ഓഫ് നേഴ്സിംഗ് എറണാകുളത്ത് ഇരുപത്തഞ്ചിൽ എട്ട് സീറ്റ് വേക്കൻസി ലീലാമ്മ കോളേജ് ഓഫ് നേഴ്സിംഗ് കോട്ടയത്ത് പതിനഞ്ചിൽ ഒരു സീറ്റ് വേക്കൻസി മാർസ് ലീവ കോളേജ് ഓഫ് നേഴ്സിംഗ് പാലാ കോട്ടയത്ത് മുപ്പത്തെട്ടിൽ ഒരു സീറ്റ് വേക്കൻസി മാർ ബസാലിയസ് കോളേജ് ഓഫ് നേഴ്സിംഗ് ഗോതമംഗലം എറണാകുളത്ത് നാൽപ്പതിൽ മൂന്ന് സീറ്റ് വേക്കൻസി മദർ കോളേജ് ഓഫ് നേഴ്സിംഗ് തൃശ്ശൂരിൽ മുപ്പതിൽ ഒരു സീറ്റ് വേക്കൻസി കോളേജ് ഓഫ് നേഴ്സിംഗ് മാലിക് ദിനാർ ചാരിറ്റബിൾ ഹോസ്പിറ്റൽ കാസർഗോഡിൽ ഇരുപത്തഞ്ചിൽ അഞ്ച് സീറ്റ് വേക്കൻസി എം ഇ എസ് കോളേജ് ഓഫ് നേഴ്സിംഗ് പെരിന്തൽമന മലപ്പുറത്ത് മുപ്പത്തഞ്ചിൽ രണ്ട് സീറ്റ് വേക്കൻസി എം ജി എം മുത്തൂട്ട് കോളേജ് ഓഫ് നേഴ്സിംഗ് പത്തനംതിട്ടയിൽ മുപ്പതിൽ മൂന്ന് സീറ്റ് വേക്കൻസി മെയിംസ് കോളേജ് ഓഫ് നേഴ്സിംഗ് മലപ്പുറത്ത് നാൽപ്പതിൽ അഞ്ച് സീറ്റ് വേക്കൻസി മൗലാന കോളേജ് ഓഫ് നേഴ്സിംഗ് പെരിന്തൽമന മലപ്പുറത്ത് മുപ്പത്തഞ്ചിൽ മൂന്ന് സീറ്റ് വേക്കൻസി എം ജി മുത്തൂത്ത് കോളേജ് ഓഫ് നേഴ്സിംഗ് പത്തനംതിട്ടിൽ മുപ്പതിൽ അഞ്ച് സീറ്റ് വേക്കൻസി മേഴ്സ് മേഴ്സി കോളേജ് ഓഫ് നേഴ്സിംഗ് കൊട്ടാരക്കര കൊല്ലത്ത് പതിനഞ്ചിൽ ഒരു സീറ്റ് വേക്കൻസി മലങ്കര ഓർത്തഡോക്സ് സിറിയൻ കോളേജ് ഓഫ് നേഴ്സിംഗ് എറണാകുളത്ത് മുപ്പത്തഞ്ചിൽ നാല് സീറ്റ് വേക്കൻസി മെഡിക്കൽ ട്രസ്റ്റ് ഓഫ് കോളേജ് നേഴ്സിങ് മെഡിക്കൽ ട്രസ്റ്റ് ടവർ എറണാകുളത്ത് നാൽപ്പതിൽ ഒരു സീറ്റ് വേക്കൻസി കോളേജ് ഓഫ് നേഴ്സിംഗ് കോട്ടയത്ത് ഇരുപത്തെട്ടിൽ എട്ട് സീറ്റ് വേക്കൻസി മൗണ്ട് സിയാൻ കോളേജ് ഓഫ് നേഴ്സിംഗ് എറണാകുളത്ത് ഇരുപത്തഞ്ചിൽ ഏഴ് സീറ്റ് വേക്കൻസി നൈറ്റിംഗൽ കോളേജ് ഓഫ് നേഴ്സിംഗ് നെടുമങ്ങാട് തിരുവനന്തപുരം മുപ്പതിൽ ആറ് സീറ്റ് വേക്കൻസി പി കെ ദാസ് കോളേജ് ഓഫ് നേഴ്സിംഗ് ഒറ്റപ്പാലം പാലക്കാട് നാൽപ്പത്തഞ്ചിൽ മൂന്ന് സീറ്റ് വേക്കൻസി നിംസ് കോളേജ് ഓഫ് നേഴ്സിംഗ് നെയ്യാറ്റിങ്ങര തിരുവനന്തപുരത്ത് നാല് സീറ്റിൽ രണ്ട് സീറ്റ് വേക്കൻസി നജാദ് കോളേജ് ഓഫ് നേഴ്സിംഗ് ഇരുപതിൽ ആറ് സീറ്റ് വേക്കൻസി കോളേജ് ഓഫ് നേഴ്സിംഗ് നിർമ്മല മെഡിക്കൽ സെൻ്റർ മൂവാറ്റുപുഴ എറണാകുളത്ത് ഇരുപത്തഞ്ച് അഞ്ച് സീറ്റ് വേക്കൻസി എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് നൂറനാടിൽ അമ്പത്തൊന്നിൽ നാല് സീറ്റ് വേക്കൻസി നിർമ്മല കോളേജ് ഓഫ് നേഴ്സിംഗ് നിർമ്മല ഹോസ്പിറ്റൽ മരിക്കുന്നു ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ ഒരു സീറ്റ് വേക്കൻസി ഒരു അതൊരെണ്ണം ഫ്രീസ്റ്റുമാണ് എൻ എൻ ആർ ഒ എൻ ആർ ഒ എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് നൂറനാടിൽ അത് എൻ ആർ ഐ സീറ്റാണ് ഒമ്പതിൽ ഏഴ് സീറ്റ് വേക്കൻസി ഉണ്ട് എസ് എ കോളേജ് ഓഫ് നേഴ്സിംഗ് നെയ്യാറ്റങ്കര എൻ ആർ ഐ സീറ്റ് ആണ് അവിടെ ഒമ്പതിൽ ഏഴ് സീറ്റ് വേക്കൻസിയാണ് എസ് എ കോളേജ് ഓഫ് നേഴ്സിംഗ് നെയ്യാറ്റങ്കരയിൽ അമ്പത്തൊന്നിൽ എട്ട് സീറ്റ് വേക്കൻസി നാഷണൽ ഹോസ്പിറ്റൽ കോളേജ് ഓഫ് നേഴ്സിംഗ് കോഴിക്കോടിൽ ഇരുപത്തഞ്ചിൽ മൂന്ന് സീറ്റ് വേക്കൻസി ക്യാപ് കോളേജ് ഓഫ് നേഴ്സിംഗ് ആലപ്പുഴയിൽ നാൽപ്പത്തിരണ്ടിൽ നാല് സീറ്റ് വേക്കൻസി ക്യാപ് കോളേജ് ഓഫ് നേഴ്സിംഗ് ആലപ്പുഴയിൽ എൻ ആർ ഐ കോട്ട എൻ ആർ ഐ കോട്ടയം സീറ്റാണ് എട്ടിൽ അഞ്ച് സീറ്റ് വേക്കൻസി കോയനൽ കോളേജ് ഓഫ് നേഴ്സിംഗ് പത്തനംതിട്ടയിൽ ഇരുപതിൽ രണ്ട് സീറ്റ് വേക്കൻസി പുഷ്പഗിരി കോളേജ് ഓഫ് നേഴ്സിംഗ് പുഷ്പഗിരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് ആൻഡ് റിസർച്ച് ഇരുപത്തെട്ടിൽ അഞ്ച് സീറ്റ് വേക്കൻസി പരബ്രഹ്മ കോളേജ് ഓഫ് നേഴ്സിംഗ് ഓച്ചിറ കൊല്ലത്ത് ഇരുപതിൽ നാല് പിംസ് കോളേജ് ഓഫ് നേഴ്സിംഗ് വാളയാർ പാലക്കാട് ഇരുപതിൽ മൂന്ന് സീറ്റ് വേക്കൻസി പി ആർ എസ് കോളേജ് ഓഫ് നേഴ്സിംഗ് പാളിയോട് നെയ്യാറ്റങ്കര തിരുവനന്തപുരത്ത് നാൽപ്പതിൽ നാല് സീറ്റ് വേക്കൻസി ടി വി എസ് കോളേജ് ഓഫ് നേഴ്സിംഗ് കോഴിക്കോടിൽ മുപ്പതിൽ ആറ് സീറ്റ് വേക്കൻസി റെഡ് സിലിസൻ കോളേജ് ഓഫ് നേഴ്സിംഗ് ഫോർക്ക് കോഴിക്കോടിൽ ഇരുപത്തിയഞ്ചിൽ അഞ്ച് സീറ്റ് വേക്കൻസിയും ശ്രീ ശാരദ കോളേജ് ഓഫ് നേഴ്സിംഗ് ശാസ്ത്രമംഗലം തിരുവനന്തപുരത്ത് ഇരുപതിൽ ഒരു സീറ്റ് വേക്കൻസിയും സാൻ ജോയ് കോളേജ് ഓഫ് നേഴ്സിംഗ് എറണാകുളം അവിടെ ഇരുപത്തൊമ്പതിൽ നാല് സീറ്റ് വേക്കൻസിയും പർസതി കോളേജ് ഓഫ് നേഴ്സിംഗ് ഭീമാ ഹിൽ തിരുവനന്തപുരത്ത് മുപ്പതിൽ നാല് സീറ്റ് വേക്കൻസിയും സെവന്ത് ഡേ അഡ്വേഴ്സ്ഡ് കോളേജ് ഓഫ് നേഴ്സിംഗ് ഒറ്റപ്പാലത്ത് ഇരുപതിൽ ഒരു സീറ്റ് വേക്കൻസിയും എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് എറണാകുളത്ത് അമ്പത്തൊന്നിൽ മൂന്ന് സീറ്റ് വേക്കൻസിയും എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിങ് എറണാ എറണാകുളത്ത് ഒമ്പതിൽ ഏഴ് സീറ്റിൽ ഒര എൻ ആർ എ സീറ്റാണ് ഏഴ് സീറ്റ് വേക്കൻസി ഉണ്ട് എസ് പി പോർട്ട് ഓഫ് കോളേജ് ഓഫ് നേഴ്സിംഗ് തിരുവനന്തപുരത്ത് ഇരുപതിൽ രണ്ട് സീറ്റ് വേക്കൻസിയും ശ്രീ ഗോകുലം നേഴ്സിംഗ് കോളേജ് ഓഫ് വെഞ്ഞാറമൂട് തിരുവനന്തപുരത്ത് ഒരു സീറ്റും വേക്കൻസി ഇല്ല എല്ലാ സീറ്റും ഫിൽഡാണ് സ്നേഹാദയ കോളേജ് ഓഫ് നേഴ്സിംഗ് ഇരിഞ്ഞാലിക്കട അവിടെ ഇരുപത്തഞ്ചിൽ നാല് സീറ്റ് വേക്കൻസിയാണ് എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് തിരുവനന്തപുരത്ത് അമ്പത്തൊന്ന് രണ്ട് സീറ്റ് വേക്കൻസി എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് തിരുവനന്തപുരം എൻ ആർ ഐ സീറ്റാണത് ഒമ്പതിൽ ആറ് ആറ് സീറ്റുണ്ട് അത് എൻ ആർ ഐ സീറ്റാണ് എസ് ഡി എൻ സെൻറ്റ് ജെ സെൻറ് ജെയിംസ് കോളേജ് ഓഫ് നേഴ്സിംഗ് റിവർ ബാങ്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡ് ചാലക്കുടി തൃശ്ശൂർ അവിടെ മുപ്പത്തി മൂന്നിൽ അഞ്ച് സീറ്റ് വേക്കൻസി ഉണ്ട് എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് കാസർഗോഡ് അവിടെ അമ്പത്തൊന്നിൽ എട്ട് സീറ്റ് സീറ്റ് ഉണ്ട് എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് കാസർഗോഡ് അത് എൻ ആർ ഐ സീറ്റാണ് അവിടെ ഒമ്പതിൽ ഒമ്പത് സീറ്റും ഉണ്ട് ഒമ്പത് അത് എൻ ആർ ഐ സീറ്റാണ് സാൻജോ കോളേജ് ഓഫ് നേഴ്സിംഗ് അലയർഡ് സയൻസ് ആൻഡ് വലപ്പാറ പാലക്കാട് മുപ്പതിൽ പത്ത് സീറ്റ് ആണ് ശ്രീനാരായണ നേഴ്സി കോളേജ് ഓഫ് നേഴ്സിംഗ് ചാലക്ക നോർത്ത് പറവൂർ റോഡ് ഇരുപത്തിരണ്ടിൽ ഒരു സീറ്റ് വേക്കൻസിയാണ് ഇന്ത്യ കോളേജ് ഓഫ് നേഴ്സിങ് കോഴിക്കോടിൽ ഇരുപത്തഞ്ചിൽ നാല് സീറ്റും എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് മലപ്പുറം പാലക്കാട് എൻ ആർ ഐ സീറ്റിൽ ഒമ്പതിൽ ഒരു സീറ്റ് എൻ ആർ ഐ ആണ് എസ് ആർ എം സമൃദ്ധൻ കോളേജ് ഓഫ് നേഴ്സിംഗ് സമൃദ്ധം ഹോസ്പിറ്റൽ പഴവങ്ങാടി എറണാകുളത്ത് ഇരു ഇരുപതിൽ രണ്ട് സീറ്റും ശ്രീ സുധീന്ദ്ര കോളേജ് ഓഫ് നേഴ്സിംഗ് എറണാകുളത്ത് ഇരുപത്തഞ്ചിൽ ഏഴ് സീറ്റും സെൻറ്റ് തോമസ് കോളേജ് ഓഫ് നേഴ്സിംഗ് ആലപ്പുഴയിൽ ഇരുപത്തഞ്ച് രണ്ട് സീറ്റും ശിവഗിരി എസ് മെഡിക്കൽ മിഷൻ കോളേജ് ഓഫ് നേഴ്സിങ് വർക്കടൽ ഒരു സീറ്റ് പോലും ബാലൻസ് ഇല്ല എസ് ഐ ടി ഓഫ് കോളേജ് ഓഫ് നേഴ്സിംഗ് മലപ്പുറത്ത് അമ്പത്തൊന്നിൽ ആറ് സീറ്റും എസ് എം ഐ കോളേജ് ഓഫ് നേഴ്സിംഗ് എൻ ആർ ഐ കോട്ട സീറ്റ് അവിടെ എൻ ആർ ഐ സി കോട്ട സീറ്റിൽ ഒമ്പതിൽ ഏഴ് സീറ്റ് വേക്കൻ്റാണ് അത് എൻ ആർ ഐ സീറ്റാണ് എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് തളിപ്പറമ്പ അവിടെ അമ്പത്തൊന്നിൽ എട്ട് സീറ്റും സിയോഫിലസ് കോളേജ് ഓഫ് നേഴ്സിംഗ് കോട്ടയം അവിടെ ഇരുപത്തഞ്ചിൽ ആറ് സീറ്റും തിരുഹൃദയ കോളേജ് ഓഫ് നേഴ്സിംഗ് എസ് എച്ച് എം മെഡിക്കൽ സെൻറ്റർ കോട്ടയം അവിടെ ഇരുപത്തഞ്ച് നാല് സീറ്റും ട്രാവൻകോർ കോളേജ് ഓഫ് നേഴ്സിംഗ് മൈലാപ്പൂർ കൊല്ലം മുപ്പത്തഞ്ചിൽ ഒരു സീറ്റും തലിപ്പറ തലിപ്പറമ്പ കോപ്പറേറ്റീവ് കോളേജ് ഓഫ് നേഴ്സിംഗ് കണ്ണൂർ കണ്ണൂരിൽ പതിനഞ്ചിൽ ഒരു സീറ്റും തിരുവല്ല മെഡിക്കൽ മിഷൻ കോളേജ് ഓഫ് നേഴ്സിംഗ് തിരുവല്ല അവിടെ മുപ്പത്തിരണ്ടിൽ മൂന്ന് സീറ്റും എസ് എം ഐറ്റി കോളേജ് ഓഫ് നേഴ്സിംഗ് തളിപ്പറമ്പ് അവിടെ എൻ ആർ എ സീറ്റാണ് ഒമ്പതിൽ ഏഴ് സീറ്റ് സീറ്റ് വേക്കൻസി ഉണ്ട് അത് എൻ ആർ എ സീറ്റാണ് മറിയ തെരേസ കോളേജ് ഓഫ് നേഴ്സിംഗ് തൃശ്ശൂർ ഇരുപത്തഞ്ചിൽ രണ്ട് സീറ്റും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ചുട്ടിപ്പാറ പത്തനംതിട്ട അവിടെ ലിസ്റ്റുകളൊന്നും കാണിക്കുന്നില്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ചുട്ടിപ്പാറ പത്തനംതിട്ട അവിടെ ഇരുപത്തഞ്ചിൽ മൂന്ന് സീറ്റും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഗാന്ധി നഗർ ഗാന്ധിനഗർ അവിടെയും ലിസ്റ്റുകളൊന്നും കാണിക്കുന്നില്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഗാന്ധിനഗർ അറുപത്തഞ്ച് സീറ്റിൽ ഒരു സീറ്റും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ ഒരു സീറ്റിൻ്റെയും കാണിക്കുന്നില്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ പാല കോട്ടയം ഇരുപത്തഞ്ച് രണ്ട് സീറ്റും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ കോതത്തുകുളം ഇരുപതിൽ ഒരു സീറ്റും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ കട്ടപ്പന അവിടെ അവിടെ മു മുപ്പതിൽ പത്ത് സീറ്റും ഉപാസന കോളേജ് ഓഫ് നേഴ്സിംഗ് കൊല്ലത്ത് മുപ്പത്തെട്ടിൽ മൂന്ന് സീറ്റും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ കൊതത്തുകുളം അവിടെ ലിസ്റ്റ് കാണിക്കുന്നില്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ കൊട്ടാരക്കര അവിടെ മുപ്പത്തിനാലിൽ ഏഴ് സീറ്റും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ സി പാസ് കൊട്ടാരക്കര അത് എൻ ആർ ഐ സീറ്റ് ആണ് ആറ് സീറ്റും വേക്കൻ്റാണ് ആറ് സീറ്റുള്ളിൽ ആറ് സീറ്റും വേക്കൻറ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ ഓഫ് സ്കൂൾ മെഡിക്കൽ എഡ്യൂക്കേഷൻ കാഞ്ഞിരപ്പള്ളി അവിടെ ഒരു സീറ്റ് പോലും ഇല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ കാഞ്ഞിരപ്പള്ളി എൻ എൻ ആർ ഐ കോട്ടയില് ആറ് സീറ്റിൽ ഒരു സീറ്റ് ഒരു സീറ്റ് എൻ വേക്കൻറ്റ് ഉണ്ട് അത് എൻ ആർ ഐ സീറ്റാണ് വിജയ കോളേജ് ഓഫ് നേഴ്സിംഗ് കൊട്ടാരക്കര കൊല്ലത്ത് മുപ്പത്തഞ്ചിൽ രണ്ട് സീറ്റും മലുവനാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് സയൻസ് ഒറ്റപ്പാലം പാലക്കാട് അമ്പതിൽ പതിനേഴ് സീറ്റും വിനായക കോളേജ് ഓഫ് നേഴ്സിംഗ് സുൽത്താൻ ബത്തേരി വയനാടിൽ ഇരുപത്തഞ്ചിൽ അഞ്ച് സീറ്റും വേളാങ്കണ്ണി മാതാവോസ് കോളേജ് തേലക്കം കോട്ടയം അവിടെ ഒരു സീറ്റും ഇല്ല വി എൻ എസ് എൻ എസ് എസ് കോളേജ് ഓഫ് നേഴ്സിംഗ് ശ്രീനാരായണ ട്രസ്റ്റ് എഡ്യൂക്കേഷൻ മിഷൻ ശങ്കേഴ്സ് ഹോസ്പിറ്റലിൽ ഒരു സീറ്റ് പോലും ഇല്ല എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് വർക്കല എൻ ആർ ഐ കോട്ടയിൽ ഒമ്പതിൽ ഒരു സീറ്റുണ്ട് വി സി എൻ എസ് എം ഐ ടി കോളേജ് ഓഫ് നേഴ്സിംഗ് വർക്കലയിൽ അമ്പത് ഒന്നിൽ രണ്ട് സീറ്റുണ്ട് വെൽ കെയർ ഓഫ് കോളേജ് ഓഫ് നേഴ്സിംഗ് പാമ്പറ വെട്ടിക്കൽ പി ഒ എറണാകുളത്ത് അവിടെ മുപ്പതിൽ രണ്ട് സീറ്റും വെറ്റ് സ്പോർട്ട് ഓഫ് കോളേജ് ഓഫ് നേഴ്സിംഗ് തൃശ്ശൂർ അവിടെ മുപ്പതിൽ രണ്ട് സീറ്റും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക താങ്ക്